തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. നാടെങ്ങും മത്സര പോരാട്ടത്തിന്റെ ആവേശ ചൂടിലാണ്. Nila24Live ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കൊപ്പം ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയെയാണ്. കൊപ്പം 4-ാം വാർഡിൽ മത്സരിക്കുന്ന ആതിര, 26 വയസ്സുകാരിയായ ആതിരയാണ് ഏറ്റവും പഞ്ചായത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. അപ്പോൾ എങ്ങനെ ഈ ഇലക്ഷനെ നോക്കിക്കാണുന്നു?
ഞാൻ ഇപ്പോൾ ഇവിടെ നാലാം വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഇവരെല്ലാവരും എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഇവരുടെ എല്ലാ കാര്യത്തിനും ഒപ്പം ഉണ്ടാവും ചെയ്യും. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും ഞാൻ ഇവരുടെ കൂടെ എല്ലാ പ്രവർത്തനത്തിനും സജീവമായിട്ട് ഉണ്ടാവും ചെയ്യുന്നതാണ്.
LDF മുന്നണിയിൽ നിന്നാണ് ആതിര മത്സരിക്കുന്നതല്ലേ? അപ്പോൾ യൂത്തിനെ പ്രതിനിധീകരിച്ചു കൂടി കൊണ്ടാണ്. അപ്പോൾ എങ്ങനെ കാണുന്നു? യൂത്തിനെ പ്രതിനിധീകരിക്കുന്നു പറയുമ്പോൾ അതിനൊരു നെഗറ്റീവായിട്ടാണോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടാണോ, എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഞാനിതൊരു പോസിറ്റീവായിട്ട് തന്നെ കാണുന്നത്. കാരണം യൂത്തിന് മാത്രമല്ല, പ്രായമുള്ളവരെയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് കാണുന്നത്. എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും ഞാൻ എല്ലാവരുടെ കൂടെയും ഞാൻ ഒപ്പം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസമുണ്ട്, വിശ്വാസം എനിക്കുണ്ട്. അതേപോലെ അവർ എന്നെ വിശ്വസിച്ചിട്ട് എന്നെ വോട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ അവരുടെ കൂടെ എല്ലാ കാര്യത്തിനും ഒപ്പം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പ് നൽകാൻ പറ്റും.
ആതിര ഒരു ട്രാവൽ കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ ഒരു ജനസേവനത്തിന് വേണ്ടിയിട്ട് ജോലി പോലും ഉപേക്ഷിച്ചാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ എന്തായിരുന്നു ക്വാളിഫിക്കേഷൻ?
ഞാൻ BA English ആയിരുന്നു. പിന്നെ അക്കൗണ്ട്സ് കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ട്രാവൽസിൽ വർക്ക് ചെയ്യണത്. പക്ഷെ ഞാൻ അതും കൂടി കളഞ്ഞിട്ട് ഞാൻ ജനങ്ങളുടെ ഇടയ്ക്ക് ഞാൻ ഇറങ്ങി വന്നത് അവരുടെ കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ ജനങ്ങളിൽ ഒരാളായിട്ടാണ് ഞാനിപ്പോൾ ഇതിന് മത്സരിക്കാൻ നിൽക്കണത്. ഇപ്പോൾ ഇങ്ങനെ കുറേ ഞാനിങ്ങനെ എല്ലായിടത്തും വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ ഞാൻ കണ്ടുവരുന്ന ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും അവർ പറയണത് ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിടും, പക്ഷെ മെമ്പർ ആ ഭാഗത്തേക്ക് കാണില്ല എന്നാണ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ ആ ഒരു എന്താന്ന് പറയുക, ഒരു മെൻറ്റാലിറ്റി നമുക്കത് മാറ്റി കൊടുക്കണം. അത് മാത്രമാണ് എൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഉദ്ദേശം അതാണ് എൻ്റെ ഒരു ഉദ്ദേശം.
വിജയപ്രതീക്ഷയുണ്ടോ?
നല്ല വിജയപ്രതീക്ഷയുണ്ട്. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഞാൻ ഈ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്നൊരു കുട്ടിയാണ്. അതുപോലെ തന്നെ കല്യാണം കഴിച്ചു വന്നതും ഈ ഒരു നാട്ടിലേക്ക് തന്നെ ആയതുകൊണ്ട് എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്.
അപ്പോൾ ഫ്യൂച്ചറും ഈ ഒരു ജനസേവനത്തിന് വേണ്ടി മാറ്റിവെക്കുകയോ, എന്താണ് തീരുമാനം?
ഞാൻ എന്തായാലും ഇപ്പോൾ ഇതിന് ഇറങ്ങിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫ്യൂച്ചർ എന്തായാലും ഇതിന് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുന്നതാണ്.
അതൊക്കെ അപ്പോൾ യൂത്തിനെ പ്രതിനിധീകരിച്ചാണ് ആതിര, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്ത് തോന്നുന്നു അതിനെക്കുറിച്ച്?
ഞങ്ങൾ ഈ സ്ഥാനാർത്ഥിനെ ഏറ്റെടുത്തിട്ടുള്ളത് ഏറെ സന്തോഷത്തോടെയും ആവേശത്തോടെയും തന്നെയാണ്. കാരണം നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പഞ്ചായത്തിലെ തന്നെ മറ്റെല്ലാ മുന്നണികളെ സംബന്ധിച്ചും ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കും ഞങ്ങളുടെ നാടിൻ്റെ സ്ഥാനാർത്ഥി. ആ ചെറുപ്പത്തിൻ്റെ ചുറുചുറുക്കും ആവേശവും ഞങ്ങളുടെ നാടിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും പ്രതിഫലിക്കും തന്നെയാണ് ഞങ്ങളുടെ ചെറുപ്പക്കാരുടെ ആണെങ്കിലും ഞങ്ങളുടെ നാട്ടിലെ ചെറിയ കുട്ടികളുടെ ആണെങ്കിലും യുവാക്കളുടെ ആണെങ്കിലും മുതിർന്നവരുടെ ആണെങ്കിലും എല്ലാവരുടെയും പ്രതീക്ഷ.
അപ്പോൾ വിജയാശംസകൾ മാത്രം നേരുന്നു. All the best. Nila24 ലൈവിന് വേണ്ടി ക്യാമറാമാൻ വിനീതിനൊപ്പം രഹന തബ്സ്.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.